നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Kiora Gold and Diamonds, Tirur and Thirunavaya.
ഇരിമ്പിളിയം മങ്കേരി പുഴക്കൽ മുഹമ്മദ് അലിയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. ബുധനാഴ്ച രാത്രിയാണ് സംഭവം നടന്നത്. 26 പവനോളം സ്വർണമാണ് കവർന്നത്. മക്കളും മരുമക്കളും വിദേശത്തായതിനാൽ പ്രായമായവർ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. വീട്ടുടമയുടെ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഇരിമ്പിളിയം മങ്കേരിയിലെ വീട്ടിലാണ് സംഭവം. ഇരിമ്പിളിയം മങ്കേരി പുഴയ്ക്കൽ മുഹമ്മദലിയുടെ വീട്ടിലാണ് മോഷണം നടന്നത്.
ഇതൊക്കെ സിമ്പിളാ.
സാധാരണ അതിനൊരു എക്സ്ട്രാ തെങ്ങാണ് പ്രശ്നം. ഇവിടെ പറ്റാതെ പരാജയപ്പെട്ട ഇതിന് ആ പട്ട പൊട്ടിക്കാൻ പറ്റില്ല. ഇതണ്ട.
ബുധനാഴ്ച രാത്രിയാണ് മോഷണം നടന്നത്. 26 പവനോളം സ്വർണമാണ് കവർന്നത്. മക്കളും മരുമക്കളും വിദേശത്തായതിനാൽ പ്രായമായവർ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്.
ഇന്നലെ രാത്രിയാണ് പിന്നെ ഒരു 12 മണി കഴിഞ്ഞതിൻ്റെ ശേഷം 4 മണിയുടെ ഉള്ളിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. അത് ഈ എൻ്റെ ഐഡിയയിൽ ഈ ബാക്ക് സൈഡ് കൂടെയാണ് ഇത് പാർട്ടി വന്നിട്ടുള്ളത്. ഇത് ഒരാളല്ല, ആൾ രണ്ടാളുണ്ടാവണം. ഈ സൈഡിൽ കൂടെ വന്നിട്ട് ഈ ബാക്കിലുള്ള കിച്ചൻ്റെ ഡോറ് തുറക്കാൻ അവർ ശ്രദ്ധിച്ചു. പക്ഷേ അതിൻ്റെ ബാക്കിൽ നിന്ന് ഒരു പട്ട കൊടുത്തിട്ടുണ്ട്. അത് ഇട്ടതിൻ്റെ പേരിൽ അവർക്കത് എടുക്കാൻ കഴിഞ്ഞില്ല. അതിൻ്റെ പിന്നെ അവർ മനസ്സിലായി ഇത് തുറക്കാൻ കഴിയില്ല എന്ന്. അപ്പോഴാണ് അവർ ഈ കിച്ചണിലെ ആ ജനാൽ, ആ ഗ്രില്ല് ഒരു പിന്നെ എന്തോ പാറ കമ്പി കൊണ്ടോ എന്തോ വളച്ചിട്ട് ഒടിച്ചിട്ട് വെച്ചിട്ടാണ് അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് പാർട്ടി കടന്നിട്ടുള്ളത്. സ്കെൽറ്റായിട്ടുള്ള ഒരാളായിരിക്കും. ഒരു കുറച്ചൊരു ഒരു ഒരു 70 ഒരു 50 55 കിലോ ഉള്ളവന് കടക്കാൻ കഴിയില്ല. അതിലും കുറഞ്ഞൊരാൾക്ക് അതിൽ കൂടെ കടക്കാൻ കഴിയുള്ളൂ. എൻ്റെ ഒരു അഭിപ്രായമാണത്. അപ്പോൾ ഇത്രയും അതിൽ ആ കാര്യത്തിൽ പറയാൻ പറ്റുമോ? എന്നിട്ട് അവിടെ നിന്ന് കടന്നിട്ടാണ് ഈ 3 റൂം തുറന്നു നോക്കി. 3 റൂമിലും ആൾ കിടക്കുന്നുണ്ട്. 2 റൂമിൽ, ഒരു റൂമിൽ ആളില്ല. അപ്പോൾ പിന്നെ ഈ ബാക്ക് സൈഡിലെ ഈ കാണുന്ന ആ വാതിലാണ് പിന്നെ ഇവിടെ തുറന്നിട്ടുള്ളത്. അത് തുറന്നപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഈ സാധനങ്ങൾ ഉണ്ടായിരുന്നത്. 2-3 സ്ഥലത്തായിട്ടായിരുന്നു ഇരുന്നത്. അത് ഏതായിരുന്നാലും ഒക്കെ പെറുക്കി. 2 പെൺകുട്ടികളെ, 2 പാദസരം, മറ്റുള്ള ഒരു കൈച്ചെയിനും, അങ്ങനെ അങ്ങനെ ഒരു 10-26 പവൻ്റെ ഏതാണ്ട് കിട്ടി ഓലുക്ക്. അത് ഓല് പിന്നെ ഇതിൽ വേറൊരു ഗുണമുണ്ട്. എന്താ വിചാരിച്ചാൽ ഇവിടെ ഈ സൈഡിൽ എവിടെ കളവ് കടക്കാലും കളവ് കടക്കാൻ പറ്റും. കാരണം അത് പരിചയമുള്ളതാണ്. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സംബഡി ന്യൂസ് ഇവിടെ പിന്നെ അടുത്തുള്ള ഈ ലോക്കൽ ആൾക്കാരുടെ എന്തെങ്കിലും ഇൻഫർമേഷൻ അവർക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. കാരണം അല്ലെങ്കിൽ ഇത്ര കറക്റ്റായിട്ട് ഇത് ചെയ്യാൻ കഴിയില്ല. ഇത് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പോൾ ഇതാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ സൈഡിൽ കൂടെ വന്നു, ഈ ട്രെയിൻ ഇതിൽ കൂടെ പോകുന്ന ടൈം, ഇതിൽ കൂടെ ട്രെയിൻ പോകുമ്പോൾ ഇവിടെ ഇനിയിപ്പോൾ എന്തെങ്കിലും ശബ്ദം നടന്നാൽ തന്നെ അറിയില്ല. ഈ വലിയ ട്രെയിനൊക്കെ സ്പീഡിൽ ഗുഡ്സൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ പെരന്നെ ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും, ഒരു ജർക്കിങ് കൊണ്ട് കാണും. അപ്പോൾ നമുക്ക് ഇവർക്കിതറിയില്ല, നമുക്ക് പുറത്തുള്ള ആൾക്കാർക്ക് ഇത് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ടൈമിൻ്റെ ഉള്ളിലാണ്, ബിറ്റ്വീൻ 2 അവറിൻ്റെ ഉള്ളിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഈ സംഭവം. അത് ഇപ്പോൾ പോലീസുകാരൊക്കെ വന്ന് അവർ പിന്നെ വിരലടയാളം മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കി അവർ പോയിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും വരും അവർക്ക് പോലീസ് സ്റ്റേഷനിലേക്ക്. ഇപ്പം ഇവിടുത്തെ വീട്ടുകാരനെയും പിന്നെ ഞാൻ ഇവിടുത്തെ ഒരു പിന്നെ എന്താണ് ഒരു കല്യാണം കഴിച്ച ആളാണ്. അപ്പോൾ ഇവിടെ മറ്റുള്ളവരൊക്കെ ഇപ്പോൾ കൊണ്ടുപോയിട്ടുണ്ട്, പെരയിലത്തെ രണ്ടാളെ കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ അങ്ങ് പോയി.
മുകളിലെ വാതിൽ കുത്തിപ്പൊളിക്കാൻ നോക്കിയ മോഷ്ടാവ് പരാജയപ്പെട്ടതോടെ താഴെ അടുക്കളയിലൂടെ ഗ്രില്ല് തകർത്താണ് അകത്ത് കയറിയത്. വീട്ടുടമയുടെ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News desk TVN.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. Kiyora Gold and Diamonds, Tirur and Thirunavaya.